പെരുങ്കുഴി അമ്പുവിൻ്റെ വീട്ടിൽ ഒരു അത്ഭുത ആട് ഈ ബീറ്റൽ കിടയ്ക്ക് നിത്യേന പാല് കറക്കാം എന്നുള്ള ഒരു അത്ഭുത പ്രതിഭാസവും കൂടെ നടന്നിരിക്കുകയാണ് നിത്യേന നാല് ഗ്ലാസ്സുകളോളം പാല് ഈ കിടായിൽ നിന്ന് കിട്ടുന്നതാണ് 对不对？ കറക്കാൻ കഴിയുന്ന മുട്ടനാട് മുട്ടനാട് കറക്കുന്ന ുഴി അമ്പുവിൻ്റെ ബീറ്റൽ ഇനത്തിൽപ്പെട്ട മുട്ടനാടാണ് പാൽ ചുരത്തുന്നത് നിത്യേന രണ്ട് ഗ്ലാസ് ഓളം പാല് കറന്നെടുക്കാൻ കഴിയുന്ന ബീറ്റൽ മുട്ടനാട് അമ്പുവിൻ്റെ മുട്ടനാട് പാൽ കറങ്ങി നിത്യേന രണ്ട് ഗ്ലാസ്സോളം പാല് രാവിലെയും വൈകുന്നേരവുമായി കറന്നെടുക്കാൻ കഴിയുന്ന ഈ മുട്ടനാടിന് ഒന്നര വയസ്സ് പ്രായമുണ്ട് പാല് കറക്കുന്ന പാല് കിറക്കുന്ന മുട്ടനാട് ഇത് അമ്പുവിൻ്റെ സുഹൃത്തും സഹായിയുമായ ശരത്താണ് ശരത്താണ് ആടിനാവശ്യമായ പുല്ല് മറ്റു കാര്യങ്ങളെല്ലാം കൊടുത്ത് പരിപാലിക്കുന്നത്